രണ്ടുപേരെയും ഇഷ്ടം തന്നെയാണ്.
മതി.
അമ്മ ഇപ്പോൾ വല്ലാതെ വയസ്സായിട്ട് ഇരിക്കുക അല്ലേ? എന്തായാലും അമ്മ പ്രചോദനമായിട്ട് ഇപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ.
അതെ.
അതാണല്ലോ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ കുട്ടിക്കാലത്ത് ഭയങ്കര കുസൃതിയായിരുന്നു അല്ലേ?
അല്ല അല്ല, കുസൃതി എന്ന് പറഞ്ഞാൽ ഈ ഏഴു വയസ്സിൽ അച്ഛൻ വിട്ടതുകൊണ്ട്
ഉം.
ഈ അമ്മ അമ്മ കഷ്ടപ്പെടുന്ന കാണുകയാണ് ഞാൻ.
ഉം.
അപ്പോൾ എൻ്റെ ഒരു വാശി എന്താണെന്ന് വെച്ചാൽ അമ്മേനെ നോക്കണം. അതെങ്ങനെയാണ് എനിക്കെന്ന് എനിക്കറിയില്ല. അമ്മയെ നോക്കണം. ഈ ഈ കുതിരക്ക് കടിവാളം കെട്ടിയതുപോലെ അമ്മയെ നോക്കണം.
ഉം, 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 ഉം.
അമ്മേനെ എങ്ങനെ നോക്കും, അമ്മേനെ നോ എങ്ങനെ നോക്കും, ആ ഒരു ചിന്തയേ ഉള്ളൂ. അപ്പം അത് എങ്ങനെ എന്താ എന്താ എങ്ങനെയാ ഞാൻ സിനിമയിൽ വന്നെന്ന്, സിനിമയ്ക്കും എനിക്ക് യാതൊരു ബന്ധമില്ലാത്തതാണ്.
ബന്ധമുണ്ടായിരുന്നു.
സിനിമയിൽ വരണം, ഇങ്ങനെ ഒരു ഇതാവണം എന്നൊക്കെ ഉള്ളത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്.